Boche Gold and Diamonds. Buy now, pay later.
ഷാഫി പറമ്പിൽ എംപിയെ അധിക്ഷേപിച്ച് സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ഷാഫി ട്രിപ്പ് വിളിക്കും. ഷാഫി മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണ്. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗ് നടപടി മാതൃകയാക്കണമെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
ആരെങ്കിലും ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ.
ഷാഫിയെ കുറിച്ചാണോ പറഞ്ഞത്?
അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ? ഹെഡ്മാഷിന്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവര്. അതുകൊണ്ടാണ് ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്. എനിക്ക് തോന്നുന്നത് സതീശൻ പുറത്താക്കി എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതൊക്കെ പിന്നീട് നമ്മൾ വെളിപ്പെടുത്താം. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? കേറി കേറി മറക്കി കേറി കൊത്തിന്നാണ് കേൾക്കുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായോ? ഏ?
മനസ്സിലാക്കട്ടെ.
അല്ല, അതായത് നമുക്ക് നമ്മുടെ തടിയിൽ തന്നെ തട്ടും തോന്നി എന്ത് ചെയ്യും? എന്നാ പിന്നെ കാരണം ഈ രൂപത്തിലുള്ള ഇടപെടലാണ് പൊതുവെ കോൺഗ്രസിന്റെ നേതൃത്വം. അവരിങ്ങനെയെല്ലാം ലൈംഗിക അതിക്രമം ചെയ്യുന്നവർക്കെതിരെ വാക്കനക്കാൻ ഒരു ഘട്ടത്തിലും തയ്യാറായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞങ്ങളുടെ എല്ലാ പാർട്ടിയിലാണ് ഇങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് നന്നായി ആഘോഷിച്ചിട്ടുണ്ടാവും. ഒന്ന്. രണ്ടാമത്, ഞങ്ങളുടെ പാർട്ടിയുടെ അയലത്ത് നിർത്തുമോ? ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു 7 അയലത്ത് നിർത്തുമോ അങ്ങനെയുള്ളവരെ?
മുകേഷിനെതിരെ
അല്ല, ഞാൻ പറയണത് നിങ്ങൾ ഈ ഏതോ കാലത്ത് പാർട്ടിയുടെ എന്താ പറയാ സ്ഥാനാർത്ഥിത്വം അല്ലാത്ത കാലത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അതിനെ ഇതിനെ സമാനവൽക്കരിക്കണ്ട. മുകേഷ് എന്ന് പറയുന്ന ഒരു പ്രത്യേക മേഖലയിലെ സിനിമാ മേഖലയിൽ നിന്ന് ആ രംഗത്ത് നിന്ന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ സിപിഎം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എന്റെ അറിവ് ശരിയാണെങ്കിൽ അയാൾ പാർട്ടി മെമ്പറൊന്നുമല്ല. മനസ്സിലായില്ലേ? അയാൾ സിനിമാ നടൻ. സിനിമാ ലോകത്ത് ഏതോ കാലത്ത് ഒരു കാര്യം നടന്നതിനെ നിങ്ങളിപ്പോ ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, സജീവമായ കോൺഗ്രസിന്റെ നേതാവ്, ആ നേതാവിനെയും നിങ്ങൾ മുകേഷിനെ എങ്ങനെ ഈ സമാനവൽക്കരിക്കുന്നു?
കണ്ടാമൃഗത്തേക്കാൾ തൊലിക്കട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാണിക്കുന്നതെന്നും ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചു. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ. സഹികെട്ടാണ് വി ഡി സതീശൻ രാഹുലിനെതിരെ നടപടിയെടുത്തത്. കൊത്തിക്കൊത്തി മുറത്തിൽ കയറി കൊത്തിയപ്പോൾ സതീശന് രാഹുലിനെതിരെ നടപടിയെടുക്കേണ്ടി വന്നു. പാലക്കാടെത്തിയ രാഹുലിനും ഓഫീസിനും സംരക്ഷണം നൽകിയത് കോൺഗ്രസ് നേതൃത്വമാണ്. മരണവീട്ടിൽ രാഹുലിനെ ആവേശകരമായ സ്വീകരണമാണ് നേതാക്കൾ നൽകിയത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേരിന് പുറത്താക്കുകയും പിന്നിലൂടെ സംരക്ഷണം നൽകുകയും ചെയ്യുകയാണ്. വി.ഡി. സതീശന്റെ വാക്കിന് പുല്ലുവിലയാണ് കൊടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തണമെന്ന് ലീഗ് പറയുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യത്തിൽ ലീഗ് നേരത്തെ കാണിച്ച അന്തസ് കോൺഗ്രസ് എന്തുകൊണ്ട് കാണിക്കുന്നില്ലെന്നും എൻ സുരേഷ് ബാബു പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.